നമസ്കാരം. ഇന്നത്തെ 10 പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യ UAE ലോട്ടറിയുടെ ഫലം പ്രഖ്യാപിച്ചു. ഇന്ത്യക്കാരായ ഭാഗ്യശാലികൾ ആരും ഉണ്ടായിരുന്നില്ല. നറുക്കെടുപ്പിൽ 29,000-ത്തിലേറെ പേർ സമ്മാനങ്ങൾ നേടി. ഒന്നാം സമ്മാനമായ 100 ദശലക്ഷം ദിർഹത്തിനും രണ്ടാം സമ്മാനമായ 10 ലക്ഷം ദിർഹത്തിനും വിജയികളൊന്നും ഉണ്ടായിരുന്നില്ലെന്ന് അധികൃതർ പറഞ്ഞു. UAE lottery നറുക്കെടുപ്പിൽ ഒട്ടേറെ ഇന്ത്യക്കാർ ഭാഗ്യപരീക്ഷണം നടത്തിയെങ്കിലും ആർക്കും ഒന്നാം സമ്മാനം നേടാനായില്ല. ദുബായ് ഷൈഖ് സയ്യിദ് റോഡിൽ ഒന്നിലധികം വാഹനങ്ങൾ കൂട്ടിയിടിച്ച അപകടം. അപകടത്തെ തുടർന്ന് റോഡിൽ ഗതാഗത തടസ്സമുണ്ടായി. പോലീസ് സംഭവ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കി. 3 വാഹനങ്ങളാണ് കൂട്ടിയിടിച്ചത്. വാഹനങ്ങൾക്ക് കേടുപാട് സംഭവിച്ചിട്ടുണ്ടെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. എന്നാൽ ആളപായമൊന്നും സംഭവിച്ചിട്ടില്ല. കാറുകളിലുണ്ടായിരുന്ന ആർക്കും പരിക്കേൽക്കുകയും ചെയ്തിട്ടില്ല. ജിദ്ദയിലേക്ക് പുറപ്പെട്ട ഇൻഡിഗോ വിമാനം പാകിസ്ഥാനിലെ കറാച്ചിയിൽ അടിയന്തരമായി താഴെയിറക്കി. ശനിയാഴ്ചയാണ് സംഭവം. വിമാനത്തിലുണ്ടായിരുന്ന യാത്രക്കാരന് അടിയന്തര വൈദ്യസഹായം ആവശ്യമായി വന്നതോടെയാണ് കറാച്ചിയിലെ ജിന്ന അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വിമാനം ലാൻഡ് ചെയ്തത്. 55-കാരനായ ഇന്ത്യക്കാരനാണ് അടിയന്തര വൈദ്യസഹായം ആവശ്യമായി വന്നത്. ദേശീയ ദിനം പ്രമാണിച്ച് ഖത്തറിൽ 2 ദിവസം രാജ്യത്ത് അവധി പ്രഖ്യാപിച്ചു. 18-ന് നടക്കുന്ന ഖത്തർ ദേശീയ ദിനാഘോഷവുമായി ബന്ധപ്പെട്ട് ഡിസംബർ 18-നും 19-നുമായിരിക്കും അവധി. സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾക്ക് അവധി ബാധകമായിരിക്കും. സാധാരണ നിലയിൽ സ്വകാര്യ സ്ഥാപനങ്ങൾക്കും ദേശീയ ദിനത്തിൽ അവധി നൽകാറുണ്ടെങ്കിലും ഈ വർഷത്തെ അവധിയിൽ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. 2 ദിവസത്തെ ദേശീയ അവധി പ്രഖ്യാപിച്ചതോടെ ഫലത്തിൽ രാജ്യത്തെ സർക്കാർ സ്ഥാപനങ്ങൾക്ക് തുടർച്ചയായി 4 ദിവസമാണ് അവധി ലഭിക്കുക. UAE പ്രഖ്യാപിച്ച ഡിജിറ്റൽ ദിർഹം അടുത്ത വർഷം ആദ്യം പുറത്തിറക്കും. Abu Dhabi A42 cloud and digital സാമ്പത്തിക ദാതാക്കളായ R3യുമായാണ് സെൻട്രൽ ബാങ്ക് ഡിജിറ്റൽ കറൻസി കരാറിൽ ഒപ്പുവെച്ചത്. സെൻട്രൽ ബാങ്കിന്റെ അടിസ്ഥാന സാമ്പത്തിക വിനിമയ പരിപാടിയുടെ ഭാഗമായിട്ടുള്ള 9 സംരംഭങ്ങളിലൊന്നാണ് ഡിജിറ്റൽ കറൻസി പദ്ധതി. ഒരാഴ്ചക്കിടെ സൗദിയുടെ വിവിധ ഭാഗങ്ങളിൽ അധികൃതർ നടത്തിയ സുരക്ഷാ പരിശോധനകളിൽ പിടിയിലായത് 19,831 പ്രവാസികളെന്ന് സൗദി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. നേരത്തെ അറസ്റ്റിലായി കരുതൽ തടങ്കലിൽ കഴിയുന്ന 9,893 പ്രവാസികളെ കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ സൗദിയിൽ നിന്ന് നാടുകടത്തിയതായും അധികൃതർ അറിയിച്ചു. കഴിഞ്ഞ ആഴ്ച പിടിയിലായത് 20,000-ത്തോളം പ്രവാസികളായിരുന്നു. ഇതിൽ 10,000-ത്തിലേറെ പേർ നാടുകടത്തപ്പെടുകയും ചെയ്തിരുന്നു. ഖത്തർ ദേശീയ ദിനാഘോഷത്തോടനുബന്ധിച്ചുള്ള പരേഡ് റദ്ദാക്കി. ഖത്തർ സാംസ്കാരിക മന്ത്രാലയത്തിന് കീഴിലുള്ള ദേശീയ ദിനാഘോഷ സംഘാടക സമിതിയാണ് ഇക്കാര്യം അറിയിച്ചത്. പരേഡ് റദ്ദാക്കാനുള്ള കാരണം എന്താണെന്ന് വ്യക്തമാക്കിയിട്ടില്ല. ഡിസംബർ 18-നാണ് ദേശീയ ദിനം. ദേശീയ ദിനത്തിന് ദോഹ കോർണിഷിലാണ് വിവിധ സേനാ വിഭാഗങ്ങളും പാരാട്രൂപ്പേഴ്സും ഉൾപ്പെടെ അണിനിരക്കുന്ന പരേഡ് അരങ്ങേറിയിരുന്നത്. ലഹരിമരുന്ന് കടത്തുകാരൻ ഡീലർമാരും ഉൾപ്പെടെ 12 പേർ സൗദിയിൽ അറസ്റ്റിൽ. ലഹരിമരുന്ന് ഗുളികകൾ കടത്തിയതിന് അൽ ജോഫ് മേഖലയിൽ 2 സൗദി പൗരന്മാരെയും ആംഫെറ്റാമിൻ കടത്തിയതിന് അസീർ മേഖലയിലെ 2 പൗരന്മാരെയും കിഴക്കൻ പ്രവിശ്യയിലെ ഒരു പൗരനെയും General Directorate of Narcotic Control arrest ചെയ്തു. ജബൽ ജയ്സിലുണ്ടായ വാഹനാപകടത്തിൽ ഇന്ത്യൻ യുവതിക്ക് ദാരുണാന്ത്യം. ജയ്പൂർ സ്വദേശിനിയായ രംഗ യോഗിതയാണ് മരിച്ചത്. 24 വയസ്സായിരുന്നു. കുടുംബാംഗങ്ങളോടൊപ്പം സന്ദർശക വിസയിൽ UAE-യിലെത്തിയതായിരുന്നു ഇവർ. ശനിയാഴ്ച വൈകുന്നേരമായിരുന്നു അപകടം. നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം തിങ്കളാഴ്ച ദുബായിൽ സംസ്കരിക്കുമെന്ന് സാമൂഹ്യ പ്രവർത്തകൻ പുഷ്പൻ ഗോവിന്ദൻ അറിയിച്ചു. UAE-യിലെ ഇന്ത്യൻ പ്രവാസികളുടെ എണ്ണം 40 ലക്ഷം പിന്നിട്ടു എന്ന് കണക്കുകൾ. ദുബായിലെ ഇന്ത്യൻ കോൺസുൽ ജനറൽ സതീഷ് കുമാർ ശിവനാണ് ഈ കണക്ക് പുറത്തുവിട്ടത്. UAE-യിലെയും ഏറ്റവും വലിയ കുടിയേറ്റ സമൂഹം ഇന്ത്യക്കാരാണ്. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.